എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ചോ? അത് അന്വേഷിക്കാതെയാണോ രണ്ട് സ്കൂളുകളെ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കിയത്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. യോജിക്കാനും വിയോജിക്കാനും ഈ രാജ്യത്ത് എല്ലാവർക്കും അവകാശമുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എന്തൊരു പ്രാകൃത നിയമമാണ് കുട്ടികൾക്ക് മേൽ സി പി എം സർക്കാർ നടപ്പിലാക്കുന്നത്? ഊരുവിലക്ക് നടത്താൻ ഇത് ബ്രിട്ടീഷ് കോളനിയോ പാർട്ടി ഗ്രാമമോ ഒന്നുമല്ലല്ലോ. ജനാധിപത്യം പുലരുന്ന നമ്മുടെ നാട്ടിൽ, പ്രതിഷേധിക്കാൻ അവസരമുള്ള നമ്മുടെ നാട്ടിൽ അതിനുള്ള അവസരം തീർച്ചയായും കൊടുത്തേ മതിയാകൂ. കുട്ടികളുടെ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കുക എന്ന മനുഷ്യാവകാശ ധ്വംസനം നടത്താൻ ഒരു കാരണവശാലും സർക്കാർ തുനിയരുത്. ഇനി മറ്റൊരു വാർത്ത കൂടി വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ലഹരി മാഫിയ വലയിൽ ആയിരത്തി അൻപത്തിയേഴ് സ്കൂളുകൾ കുടുങ്ങിയിരിക്കുന്നു എന്നതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അങ്ങിത് കണ്ടോ എന്നറിയില്ല. ഒരു പുകയല്ലേ ഉള്ളൂ എന്ന് വളരെ നിസ്സാരമായി അങ്ങ് ദയവായി പറയരുത്. സ്കൂളുകൾക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തുന്നതിന് പകരം അതൊന്ന് നന്നാക്കിയെടുക്കാൻ നോക്ക്.